സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം മൂന്ന്. അക്കാലത്ത് ഈശോ നിക്കോദേമോസിനോട് പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. കർത്താവിന്റെ സുവിശേഷം. പ്രിയപ്പെട്ടവരെ, സെപ്റ്റംബർ പതിനാല് തിരുസഭാ മാതാവ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളായാണ് കൊണ്ടാടുന്നത്. ജീവിതത്തിലെ കുരിശുകളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ, കുരിശുകളെ സ്നേഹിക്കാൻ നമുക്ക് ശക്തി തരുന്നത് വിശുദ്ധ കുർബാനയാണ്. കുരിശിലെ സഹനങ്ങളിലൂടെ നടന്ന് ഉയിർപ്പിന്റെ മഹിമയിലേക്ക് പ്രവേശിച്ച അതേ ക്രിസ്തു തന്നെയാണ് വിശുദ്ധ കുർബാനയായി നമ്മുടെ നാവിലേക്കും ഹൃദയങ്ങളിലേക്കും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കും ഇറങ്ങി വരുന്നത്. ക്രിസ്തുവിന്റെ വചനങ്ങളാലും ശരീരങ്ങളാലും ശക്തിപ്പെട്ട് നമ്മുടെ ജീവിതങ്ങളിലെ സഹനങ്ങളെ നമുക്ക് രക്ഷാകരമാക്കി തീർക്കാം. അവിശ്വാസിയായവന് കുരിശ് ഒരു മരത്തടി മാത്രമാണ്. എന്നാൽ ക്രൈസ്തവ വിശ്വാസിക്ക് അത് എന്നും രക്ഷയിലേക്കുള്ള അടയാളമാണ്. കുരിശാണ് രക്ഷ. നമുക്ക് വേണ്ടി പാപപരിഹാരമായി തീർന്ന ക്രിസ്തുവിന്റെ ആ കുരിശായിരിക്കട്ടെ എന്നും നമ്മുടെ ആശ്രയം. ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ക്രിസ്തുവും നിക്കോദേമോസും തമ്മിലുള്ള സംവാദത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഈ വചനഭാഗം. ക്രിസ്തു തന്നെ തന്നെ പുതിയ നിയമത്തിലെ മോശയായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. മരുഭൂമിയിൽ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ദൈവം മോശയെ ഉയർത്തിയതുപോലെ ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായി പാപപരിഹാരമാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് താനെന്ന് ക്രിസ്തു സമർത്ഥിക്കുകയാണ്.
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അത്ര അധികമായി ലോകത്തെ സ്നേഹിച്ച പിതാവ് എന്ന യോഹന്നാൻ സുവിശേഷകന്റെ ക്രിസ്തു സാക്ഷ്യം മാനവ ജനതയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെയാണ് വെളിപ്പെടുത്തുന്നത്. യോഹന്നാൻ സുവിശേഷകന്റെ ഈ ഒരൊറ്റ വാചകം മതി ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ വ്യക്തമാക്കാൻ. കാരണം അത്രമാത്രം ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിന് ഇന്നും കുറവ് സംഭവിച്ചിട്ടില്ല. കാരണം അത്രമേൽ ആഴപ്പെട്ടതാണ് ക്രിസ്തു സ്നേഹം. വറ്റാത്ത സ്നേഹത്തിന്റെ ആ ഉറവയിൽ നിന്ന് നമുക്കും ആവോളം സ്നേഹം നുകരാം. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.